ചിറാപ്പുഞ്ചിയിലെ മധുവിധു ആഘോഷിക്കാൻ പോയി ഭർത്താവിനെ കൊട്ടേഷൻകാരെ കൊണ്ട് കൊല്ലിച്ചു. സോനം, ഇൻഡോറിലെ സോനം എന്ന പെൺകുട്ടിയാണിത് ചെയ്യിച്ചത്. ഇൻഡോറിലെ സ്വദേശി ഇൻഡോർ സ്വദേശി മധ്യപ്രദേശിലെ ഇൻഡോറുകാരിയായ സോനം വിവാഹം കഴിച്ചു. രാജ രഘുവംശി എന്ന് മധ്യപ്രദേശിലാണ്. രണ്ടുപേരും മധുവിധു ആഘോഷിക്കാനായിട്ട് മേഘാലയയിൽ പോയി. മേഘാലയ റൂമൊക്കെ വാടകയ്ക്കെടുത്ത് അവിടെ ആ മഞ്ഞും മലയുടെയും ഇടയ്ക്കൂടെയൊക്കെ ഇവർ സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലമാണല്ലോ മേഘാലയയിലെ ചിറാപ്പുഞ്ചി. എപ്പോഴും മഴയും മഞ്ഞും വലിയ മൊട്ടക്കുന്നുകളും അതേസമയത്ത് കാടുകളും വലിയ മലകളും ചെറിയ മലകളും അരുവികളും ഒക്കെ ഒഴുകുന്ന വളരെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് ആണ് പോയത്. അവിടെ വച്ച് ഈ ഭർത്താവ് രാജ രഘുവംശിയെ മിസ്സായി. ആ താഴ്വരയിൽ ഒരിടത്ത് ഒരു അനാഥ പ്രേതം ആരോ കൊലപ്പെടുത്തി കിടക്കുന്നത് കണ്ടു. അതേസമയത്ത് സോനത്തിനെ കാണാനുമില്ല. അവരും അവരെ ഇതുപോലെ ആരെങ്കിലും കൊന്നതാകാം എന്ന് കരുതി. രാജാ രഘുവംശി കിടക്കുന്ന സ്ഥലത്തിനടുത്ത് ഒരു വലിയ വാള് കിടപ്പുണ്ടായിരുന്നു. അതേ രക്തം പറ്റിയിട്ടുണ്ട്. ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായി. അവിടുത്തെ പോലീസ് കേസെടുത്തു. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യയെ കാണാനില്ല. ഇതുപോലെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ, മിസ്സായോ? അതുകൊണ്ട് പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് നീങ്ങി. ഇയാളെ പിന്നീട് ഐഡൻറ്റിഫൈ ചെയ്തു. അത് മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള പുതിയതായി കല്യാണം കഴിച്ച രാജ രഘുവംശിയാണെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ വിപിൻ രഘുവംശി ഐഡൻറ്റിഫൈ ചെയ്തു. ഈ ഒരു സംഭവം നടക്കുന്നത് മേഘാലയ ചിറാപ്പുഞ്ചിയിൽ മെയ് ഇരുപത്തിമൂന്നിനാണ് മധുവിധു ആഘോഷിക്കാൻ പോയത്. ജൂൺ രണ്ടിനാണ് രഘുവംശിയുടെ ഡെഡ് ബോഡി അവിടെ കാണപ്പെട്ടത്. അത് കൊലപാതകമാണെന്ന് അവിടുത്തെ പോലീസിന് അറിയായിരുന്നു. പക്ഷേ ഭാര്യ എവിടെ പോയി എന്നുള്ള ചിന്തയിലായിരുന്നു. നാട്ടിലെത്തിയിട്ടില്ല, ഇൻഡോറിലെത്തിയിട്ടില്ല, അവരെ കൊന്നു കളഞ്ഞിട്ടുണ്ടാവും എന്നാണ് പോലീസ് കരുതിയത്. പക്ഷേ അവരെ പറ്റി യാതൊരു വിവരവും ലഭിക്കാതിരുന്നു. കേസ് അങ്ങനെ തന്നെ ഇരുന്നു. ഇപ്പോൾ അവരെ ഗാസിപ്പൂരിലെ, യു പിയിലെ ഗാസിപ്പൂരിലെ ഒരു ധാബയിലെ, പഞ്ചാബികളുടെ ധാബ നമുക്കറിയാം, അവിടെ അബോധാവസ്ഥയിൽ കിടക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത, ഇൻഡോറിലെ, മധ്യപ്രദേശ് തലസ്ഥാനമായ ഇൻഡോറിലെ താമസക്കാരിയാണ് സോനം. അവളെ കല്യാണം കഴിച്ചു. അവർ മധുവിധു ആഘോഷിക്കാനാണ് മേഘാലയ തന്നെ തിരഞ്ഞെടുത്തു, ചിറാപ്പുഞ്ചിയിൽ.
അതിനുശേഷമാണ് ഭർത്താവിനെ ആരോ കൊന്നു. അവിടുത്തെ ഒരു ദൃശ്യം, ഒരു ആറ് കിലോമീറ്റർ മുകളിലുള്ള മലയുടെ മുകളിൽ നിന്ന് ഇയാൾ സൈക്കിളിൽ പോകുന്ന ഒരു ദൃശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കാറും സൈക്കിളും ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ വാടകയ്ക്ക് ലഭിക്കും. പക്ഷെ ഒറ്റയ്ക്കായിരുന്നു. മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ പോകുന്നത് കണ്ടു. ആ പോക്കിലായിരിക്കണം ആ കൊലപാതകം നടന്ന് എന്നും കരുതുന്നുണ്ട്. സോനത്തിൻ്റെ ഇപ്പം അവരുടെ യു പിയിലെ ഗാസിപ്പൂർ എന്ന സ്ഥലത്താണ് സോനത്തിനെ കണ്ടത്. ദാബയിൽ, നമുക്കറിയാം പഞ്ചാബി ദാബ നോർത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാ നാഷണൽ ഹൈവേയിലും അതിൻ്റെ സൈഡിൽ അവിടെ ചായക്കടകൾ ധാരാളമുണ്ട്. പഞ്ചാബി ഡോബകളാണ്, നല്ല രുചിയേറിയ ഭക്ഷണം കിട്ടും. എല്ലാവരും കാറ് അവിടെ നിങ്ങൾ അതിൻ്റെ വശത്തിട്ടിട്ട് ദോബയിൽ കയറി അവർ നല്ല ആഹാരം, പഞ്ചാബി ആഹാരം കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുന്ന ഒരു ഡാബയിലാണ് ഇപ്പം ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ അബോധാവസ്ഥയിൽ തന്നെ പോലീസ് വിളിച്ചുകൊണ്ട് പോയി. അത് യു പിയിലാണ്, ഗാസിപ്പൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ മൂന്ന് സ്റ്റേറ്റിലാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നത്. മധ്യപ്രദേശിൽ നിന്ന് മറ്റേ ഇൻഡോറിൽ നിന്ന്, മധ്യപ്രദേശിൻ്റെ ക്യാപിറ്റലായ ഇൻഡോറിൽ നിന്ന് മധുവിധു ആഘോഷിക്കാൻ നേരെ മേഘാലയത്തിൽ പോയി, സിറാപ്പുഞ്ചിയിലൊക്കെ നടന്നു. ഇപ്പോൾ അവിടെ വെച്ച് ഒരാൾ കൊല്ലപ്പെട്ടു. ഭാര്യ ഇപ്പം യു പി സ്റ്റേറ്റിലാണ്, അവിടെ ഗാസിയ ഗാസിപ്പൂരിലാണ് കിടക്കുന്നത്, വാരണാസിക്ക് അടുത്ത സ്ഥലമാണ്. അവിടെ അബോധാവസ്ഥയിൽ. എന്തായാലും പോലീസ് അവരെ ചോദ്യം ചെയ്തു. അവർ കുറ്റം സമ്മതിച്ചു. അവരൊരു കൊട്ടേഷൻ കൊടുത്തതാണ്. കൊട്ടേഷൻ കൊടുത്തത് ആർക്കാണെന്ന് പറഞ്ഞു. അവരെ പോലീസ് ഉടനെ പൊക്കി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ മധുവിധു ആഘോഷിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഭർത്താവിനെ കൊല്ലിച്ചത്? ഇവർക്ക് നേരത്തെ മുതലേ വിവാഹിതര ബന്ധങ്ങളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലെ കൊണ്ട് മുപ്പത്തേഴായിരം വ്യൂവേഴ്സ് ഉണ്ട്. ഈ സ്ത്രീ എന്തിനാണ് തൻ്റെ ഭർത്താവിനെ കൊന്നത്? അവർക്ക് മറ്റു രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്, ആ രീതിക്ക് പോകാമായിരുന്നല്ലോ. അവരോട് താമസിക്കുകയോ അവരുമായിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങുകയൊക്കെ ചെയ്യാം. ഈ രഘുവംശിയെ എന്തിനാണ് രാജാ രഘുവംശിയെ കൊലപ്പെടുത്തിയത് ഗുണ്ടകളെ കൊണ്ട്? മനസ്സിലാകുന്നില്ല. അതിന് പല കഥകളും വരുന്നുണ്ടാവാം. പക്ഷേ മൂന്ന് സ്റ്റേറ്റിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിനകത്ത് ഈ മൂന്ന് പേരെ കൊട്ടേഷൻ കൊടുത്തവരും അവർ ഇൻഡോർക്കാരാണ്. ആ മൂന്ന് പേരെ അവൾ പറഞ്ഞു കൊടുത്ത് പോലീസ് ഉടനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ഇപ്പോൾ അന്വേഷിക്കുന്ന ഗാസിപ്പൂരിൽ വെച്ച് പിടികിട്ടിയെങ്കിലും ചിറാപ്പുഞ്ചിയിലെ അവിടെ തന്നെ മേഘാലയത്താണ് ഒറിജിനൽ കേസെടുത്തിരിക്കുന്നത്. മൂന്ന് സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ്.
വാടക കൊലയാളിക്ക് എത്ര രൂപ കൊടുത്തുവെന്നും എന്തായിരുന്നു അവരോട് പറഞ്ഞതെന്നും അറിയത്തില്ല. അവരിവിടെ വെച്ച് തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടാവും. ഇവിടുന്ന് ചിറാപ്പുഞ്ചിലേക്ക് പോകുമ്പോൾ തന്നെ പ്ലാനിങ് നടന്നുവെന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ഹോട്ടലിൽ ഇവരെ വിളിച്ചു വരുത്തണം. അവരവിടെ നടന്നു. ആ വാള് എങ്ങനെ ഇവർ സംഘടിപ്പിച്ചു? അവിടെ ചെന്ന് ഇവർ കൊണ്ടുപോയോ? പ്രൊഫഷണൽ ഗുണ്ടകളായിട്ടാണ് അറിയപ്പെടുന്നത് ഇവർ. മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ആ രാജ രഘുവംശിയുടെ ബോഡിക്കടുത്ത് തന്നെ ആ വാള് കിടന്നിരുന്നു എന്നാണ് പറയുന്നത്. അത് ബ്ലഡ് സ്റ്റെയിൻഡ് ആണ്. പോലീസ് കൃത്യമായിട്ട് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരുടെ ബന്ധങ്ങൾ ഏത് രീതിയിലാണ് ഈ രീതിയിൽ വളരെ ഗുണ്ടകളുമായിട്ടുള്ള ബന്ധവും അത് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ സജീവമാണ്. രണ്ടാമത്, ഇയാളെ വിളിച്ചു വരുത്തി കല്യാണം കഴിച്ചിട്ട് എന്തിനാണ് അയാളെ കൊല്ലുന്നത്? വളരെ ദുരൂഹമാണ് ആ കേസിൻ്റെ സ്വഭാവം. വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്കതേപ്പറ്റി കൂടുതൽ അറിയാൻ കഴിയുള്ളൂ. ഇതുപോലെ ഈ ടൂറിസ്റ്റ് സെൻ്ററുകളിലൊക്കെ പല രീതിയിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ ഓപ്പറേഷൻ രീതി വ്യത്യാസമാണ്, മോട്ടീവ് വ്യത്യാസമാണ്. ആ പെൺകുട്ടി ഇനി അത് പോലീസിനടുത്ത് പറയണം, എന്തിനാണ് കൊന്നത്, എത്ര രൂപ കൊട്ടേഷൻകാർക്ക് കൊടുത്തു, അതിൻ്റെ ഓപ്പറേഷൻ രീതി എങ്ങനെയാണ്, ഇവരെങ്ങനെയാണ് അവിടെ വന്നത്, ഇവരൊപ്പം സഞ്ചരിച്ചോ, അത് ഇവർ ഹോട്ടലിൽ താമസിച്ച ശേഷം വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. ഇവർക്ക് പരിചയം ഈ മൂന്ന് ഗുണ്ടകളെ ഇവരെ വീടിനടുത്തുള്ളതായിരിക്കും എന്നാണ് കരുതുന്നത്. അവരുമായിട്ട് എങ്ങനെ പറഞ്ഞു, എത്ര രൂപ കൊടുത്തു. ഇത് ഒരു പ്ലാൻഡ് മർഡറാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം പുതുതായിട്ട് വന്ന ഭർത്താവിനെ ഇതിനു മുമ്പ് പരിചയമില്ല, അയാളെ എന്തിനാണ് ഇങ്ങനെ കൊന്നത്? ഇവർക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം, അങ്ങനെ ഒരു ജീവിത രീതിയാണ് ഇവർ നയിച്ചതെങ്കിൽ ഈ പാവത്തിനെ വിളിച്ചുകൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച ശേഷം അയാളെ നൈനിറ്റാളിലിട്ട് ചിറാപ്പുഞ്ചിയിലിട്ട് കൊല്ലുന്നതെന്തിന്? നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സ്ഥലമാണ് ചിറാപ്പുഞ്ചി. പലരും അവർ കല്യാണം കഴിഞ്ഞാൽ മധുവിധു ആഘോഷിക്കാനൊക്കെ അങ്ങോട്ട് പോകുന്നത്. മേഘാലയത്തിലെ അവിടുത്തെ ഒരു ജില്ലയിലാണ് ചിറാപ്പുഞ്ചി. അവിടെ ഖാസി എന്ന് പറഞ്ഞ ഒരു ട്രൈബിൻ്റെ സെൻ്ററാണ് അവിടെ. അവർ മാത്രമാണ് അവിടുത്തെ നിവാസികൾ. വളരെ പ്രകൃതി ഭംഗിയേറിയ ആ സ്ഥലം തന്നെയാണ് ഖാസി. അതിന് ചിറാപ്പുഞ്ചിക്ക് സോ സോറ എന്നൊരു സ്ഥലപ്പേരും കൂടെ ഉണ്ടതായിട്ടാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഈ സ്ഥലങ്ങൾ ഇവർ മുമ്പ് പോയിട്ടുണ്ടോ, വേറെ ഒരു ആരോഗ്യങ്ങളുമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. വ്യത്യസ്ത രീതിയിലൊരു ഓപ്പറേഷനും അതിഗൂഢമായ രീതിയിലുള്ള പെരുമാറ്റവും ഇവർ ഈ ക്വാസയിൽ ഈ ഡാബയിൽ ഇവരിപ്പം അബോധാവസ്ഥയെ കണ്ടില്ലായിരുന്നെങ്കിൽ അല്ലാതെ രീതിയിൽ ഇവരെ ആരും ട്രാക്ക് ചെയ്യാൻ പോകുന്നില്ലായിരുന്നു. കാരണം ഭർത്താവിൻ്റെ ഒപ്പം ഇവരും കൊല്ലപ്പെട്ടു എന്നാണ് ജനറലായിട്ട് കരുതിയിരിക്കുന്നത്. മറ്റ് ഇവർ അതിനുശേഷം ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഡിജിറ്റൽ എവിഡൻസും വന്നിട്ടുണ്ടാവും. പോലീസ് എങ്ങനെയാണ് അവർ ജീവനോടെ ഉണ്ട്, അവരാണ് ചെയ്യിച്ചതെന്ന് അവർക്ക് നേരത്തെ അറിയാമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതേപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞേക്കും.